ഇന്ത്യ വളരെ സുശക്തമായ തദ്ദേശീയമായ ഒരു വ്യോമ പ്രതിരോധ സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. project Kusha എന്ന പദ്ധതി വളരെ ശക്തമായി മുന്നേറുകയാണ്. ഈ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളിൽ ഒന്നായി മാറും project Kusha. അതിനു കീഴിൽ വികസിപ്പിക്കുന്ന ഇന്ത്യയുടെ M-3 missile വ്യോമ പ്രതിരോധത്തിൽ ഒരു ഗെയിം ചേഞ്ചറാകാൻ സാധ്യതയുണ്ട്. അത് റഷ്യയുടെ S-400-ൽ ഉപയോഗിക്കുന്ന 40N6E മിസൈലിനെ മറികടക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO രാജ്യത്തിൻ്റെ വ്യോമ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ ഗണ്യമായ മുന്നേറ്റം നടത്തുകയാണ്. തദ്ദേശീയമായി ദീർഘദൂര ഉപരിതല വായു മിസൈൽ SAM സംവിധാനം വികസിപ്പിക്കാനുള്ള സ്വപ്ന പദ്ധതിയാണിത്. പ്രോജക്റ്റ് കുശയ്ക്ക് കീഴിലുള്ള മൂന്ന് ഇന്റർസെപ്റ്റർ വകഭേദങ്ങളിലൊന്നായ M-3 missile Russian S-400-ലെ 40N6E മിസൈലിൻ്റെ കഴിവുകളെ മറികടക്കാൻ ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകളെ, TBM മിസൈലുകളെ നേരിടുന്നതിൽ. 350-400 കിലോമീറ്റർ ദൂരപരിധി, പരമാവധി 200 കിലോമീറ്റർ ഉയരത്തിൽ ആക്രമണം നടത്താനുള്ള കഴിവ്, മികച്ച മാനുവറബിലിറ്റി എന്നിവയുള്ള M-3 മിസൈലിന് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ഭൂപ്രകൃതിയെ പുനർനിർവചിക്കാനും മിസൈൽ സാങ്കേതികവിദ്യയിൽ ഒരു ആഗോള നേതാവായി സ്ഥാനപ്പെടുത്താനും സാധിക്കും. മിസൈലിനെ സംബന്ധിച്ച് മാനുവറബിലിറ്റി എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ഒരു വസ്തുവിനെ എളുപ്പത്തിലും വേഗത്തിലും ചെറിയ സ്പേസിൽ ചലിപ്പിക്കാനോ നയിക്കാനോ ഉള്ള കഴിവാണ്. എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും ദിശ മാറ്റാനും കഴിയുന്ന ഗുണത്തിനെയാണിത് സൂചിപ്പിക്കുന്നത്. സാധാരണയായി മിസൈലുകൾ, വാഹനങ്ങൾ, റോബോട്ടുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയോഗിക്കുന്ന ഒരു വാക്ക് കൂടിയാണ് ഈ മാനുവറബിലിറ്റി. Extended Range Air Defence System ERADS എന്നറിയപ്പെടുന്ന project Kusha stealth aircraft, cruise മിസൈലുകൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ള ഒരു മൾട്ടി ലെയേർഡ് മൊബൈൽ മിസൈൽ പ്രതിരോധ സിസ്റ്റം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ നിലവിലുള്ള medium range surface to air missile സംവിധാനങ്ങളും ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്ന റഷ്യൻ S-400 ട്രയംഫും തമ്മിലുള്ള വിടവ് നികത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന M1, M2, M3 എന്നീ മൂന്ന് ഇന്റർസെപ്റ്റർ വകഭേദങ്ങൾ ഈ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു.
M1 180 കിലോമീറ്ററും M2 250 കിലോമീറ്ററും M3 350 മുതൽ 400 കിലോമീറ്ററുമാണ് ദൂരപരിധി. ഏറ്റവും ദൈർഘ്യമേറിയ മിസൈൽ ശ്രേണിയായ M3 missile S-400-ന്റെ 40N6E മിസൈലിന്റെ ശേഷികളുമായി പൊരുത്തപ്പെടുന്നതിനും അതിനെ മറികടക്കുന്നതിനുമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് പരമാവധി 400 കിലോമീറ്റർ ദൂരമുണ്ട്. കൂടാതെ 180 കിലോമീറ്റർ വരെ ഉയരത്തിലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താനോ തകർക്കാനോ കഴിയും. ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് M3 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് 40N6E മിസൈലിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട മാനുവറബിലിറ്റിയും ഉയർന്ന ശരാശരി വേഗതയും വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ആയുധപ്പുരയിലെ ഒരു മികച്ച ആസ്തിയാക്കി മാറ്റുന്നു. റഷ്യൻ S-100-ലെ 40N6E missile ദീർഘദൂര ഇന്റർസെപ്ഷൻ കഴിവുകൾക്ക് പേരുകേട്ടതാണ്. പരമാവധി 400 കിലോമീറ്റർ ദൂരവും 180 കിലോമീറ്റർ വരെ ഉയരത്തിനുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവും ബാഹ്യ അന്തരീക്ഷ സാഹചര്യങ്ങളിൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ആക്രമിക്കാൻ കഴിവുള്ള മിസൈലാണ് റഷ്യയുടെ 40N6E missile. Airborne warning and control systems, AWACS, ballistic മിസൈലുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള വസ്തുക്കളെ ലക്ഷ്യമിടാൻ ഇതിന്റെ രൂപകൽപ്പന സഹായിക്കുന്നു. ഇത് ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു മൂലക്കല്ലായി മാറുന്നു. എന്നിരുന്നാലും പ്രോജക്റ്റ് കുശയ്ക്ക് കീഴിലുള്ള M3 missile ഈ പരിധി ഒന്നുകൂടി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. M3 missile 40N6E മിസൈലിന്റെ പരിധി മറികടന്ന് ഏകദേശം 200 കിലോമീറ്റർ ഉയരെ വരെ പരമാവധി എത്തും. ഈ ഉയർന്ന പ്രവർത്തന ദൂരം മുകളിലെ അന്തരീക്ഷത്തിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള അതിന്റെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഇത് ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഒരു ഭീഷണി ഉയർത്തുന്നത് തന്നെയാണ്. മാത്രമല്ല, M3 ഒരു മികച്ച മാനുവറബിലിറ്റി കഴിവുകളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകൾ പോലുള്ള വളരെ പ്രതിരോധിക്കാൻ പ്രയാസമുള്ള മിസൈലുകളെ പോലും തടയാനും നശിപ്പിക്കാനും സഹായിക്കുന്നു. 40N6E മിസൈലുകളെ അപേക്ഷിച്ച് M3 മിസൈലുകൾ ഉയർന്ന വേഗതയുള്ള ഭീഷണികളെ വേഗത്തിൽ തടയാൻ പ്രാപ്തമായ മിസൈൽ തന്നെയാണ്. 40N6E അപേക്ഷിച്ച് M3 മിസൈലിന് അനവധി ഗുണങ്ങൾ അതിന്റെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരിധി, ഉയരം, വേഗത, മാനുവറബിലിറ്റി എന്നിവയുടെ സംയോജനത്തിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നത്. 350-400 കിലോമീറ്റർ പരിധിയുള്ള ഇത് S-400-ന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ഇന്റർസെപ്റ്ററിനോട് മത്സരിക്കാനുള്ള കഴിവുള്ളതാണ്. അതേസമയം 200 കിലോമീറ്റർ വരെ ഉയർന്ന പരമാവധി ഉയരം ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഹൈപ്പർസോണിക് മിസൈലുകളും നൂതന ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ വിശാലമായ ഭീഷണികളെ നേരിടാൻ സഹായിക്കുന്നു. ഇത് ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് ധാരാളം ചടുലമായ പ്രവർത്തനങ്ങൾ നടത്താനുള്ള M-3 മിസൈലിന്റെ കഴിവ് 40 M6E മിസൈലിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നു. 600 കിലോമീറ്റർ വരെ ഉയരമുള്ള ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനുള്ള കഴിവുള്ള വിപുലമായ ദീർഘദൂര നിരീക്ഷണ, അഗ്നി നിയന്ത്രണ റഡാറുകളുമായുള്ള M3യുടെ സംയോജനം അതിന്റെ ഫലപ്രാപ്തി കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റവുമായി യോജിപ്പിച്ച ഈ റഡാറുകൾ S-400, Barak 8, തദ്ദേശീയമായ ആകാശ് സിസ്റ്റങ്ങൾ തുടങ്ങിയ മറ്റ് പ്രതിരോധ ആസ്തികളുമായി തടസ്സമില്ലാത്ത ഏകോപനം സാധ്യമാക്കുന്നു. ഇത് ശക്തമായ മൾട്ടി ലെയേർഡ് വ്യോമ പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുന്നു. തന്ത്രപരമായി പ്രോജക്റ്റ് കുശയ്ക്ക് കീഴിലുള്ള M-3 മിസൈലിന്റെ വികസനം ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യവുമായി യോജിക്കുന്നു. ഈ റഷ്യ ഉക്രൈൻ സംഘർഷം മൂലം ഡെലിവറി കാലതാമസം നേരിടുന്ന S-400 പോലുള്ള വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ വ്യോമ പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തമായ ഒരു ശക്തിയായി ഇന്ത്യ സ്വയം നിലകൊള്ളുന്നു. ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകളെയും ഹൈപ്പർസോണിക് ഭീഷണികളെയും നേരിടാനുള്ള M3യുടെ കഴിവ്, പ്രത്യേകിച്ച് നൂതന മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന ചൈന പോലുള്ള എതിരാളികളിൽ നിന്ന് വളർന്നു വരുന്ന പ്രാദേശിക വെല്ലുവിളികളെ ചെറുക്കാൻ പോന്നതാണ്.